Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രീകാര്യം ശ്രീനിവാസൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന വിക്രത്തെ കാണാൻ ചെന്നതും അദ്ദേഹവും വിക്രവുമായി സംസാരിച്ചതുമായ കാര്യങ്ങളെല്ലാം വേദയും വിക്രവും തമ്മിൽ സംസാരിക്കുക. അപ്പം നിങ്ങളെ മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ശ്രീകാര്യം ശ്രീനിവാസനാണ്, അതാണ് ഈ കമ്മിറ്റ്മെൻറ്റിൻ്റെ കാരണം അല്ലേ എന്ന് വേദ വിക്രത്തോട് ചോദിക്കുമ്പോൾ വിക്രം ഒന്ന് ചിരിച്ചു. ചിരിച്ചിട്ടൊന്നും മിണ്ടാതെ ഇങ്ങനെ വിക്രം നിൽക്കുക കേട്ടോ. ഇത് കേട്ടപ്പോൾ എന്താ ശരിയല്ലേ ഞാൻ ഈ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ജീവൻ അത്ര കാര്യമാക്കി ഞാൻ കണക്കാക്കിയിരുന്നെങ്കിൽ അത് അവസാനിപ്പിക്കാൻ മെനക്കെടില്ലായിരുന്നല്ലോ എന്ന് വിക്രം പറഞ്ഞു. പിന്നെന്താ ഒരിക്കലും വിട്ടുപോരാൻ പറ്റാത്ത ഈ ആത്മബന്ധത്തിൻ്റെ കാരണമെന്ന് വേദ വിക്രത്തോട് ചോദിക്കുമ്പോൾ വിക്രം മിണ്ടുന്നില്ല. ജയിലിൽ കുറേ കാലം കഴിഞ്ഞ് അവിടെ കിടന്ന് അവിടെ നിന്ന് ഇറങ്ങി നിങ്ങൾക്ക് തെളിച്ചുള്ളൊരു ജീവിതം സമ്മാനിക്കുകയല്ല അയാൾ ചെയ്തതെന്ന കാര്യം വേദ പറയുന്നു. പകരം അയാളുടെ തെറ്റുകൾക്ക് കൂടെ നിർത്തുകയാണ് ചെയ്തതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാൾ നിങ്ങളെ ഉപയോഗിക്കുകയാണെന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കാതിരുന്നത് എന്ന് വേദ ചോദിക്കുമ്പം എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു തോന്നൽ ഉണ്ടാകാത്തത് കൊണ്ടാണ് എന്ന് വിക്രം വേദയോട് പറഞ്ഞു. വേദ അന്നേരം അന്തം വിട്ട് നിൽക്കുക. ശ്രീനി സാറ് എന്നെ ആ വഴിയിലേക്ക് ഒരിക്കലും കൂട്ടിയതല്ല, ഞാൻ ആ വഴി തേടി ചെന്നതാണെന്നുള്ള കാര്യം വിക്രം വേദയോട് പറയുവാണ്. ഒരുപാട് പാപങ്ങൾ അതിൻ്റെ കൂടെ അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പാപങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് കരുതി തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയെന്ന് പറയുമ്പം ഇതൊരിക്കൽ നിങ്ങൾ എന്നോട് പറഞ്ഞതാ, ലോകത്ത് ഇങ്ങനെ ജീവിക്കുന്ന എല്ലാവർക്കും ഇത്തരം ചാരിറ്റിയുടെയും നന്മയുടെയും ഒരു വേർഷൻ ഉണ്ടാകുമെന്നും ചെയ്യുന്ന ക്രൂരതകൾ കഴുകിക്കളയാൻ അവരെ ഉപയോഗിക്കുന്ന തന്ത്രമാണതെന്നൊക്കെ വേദ പറയുമ്പം ആവാം, പക്ഷേ അത് തെറ്റാണെന്ന് എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല എന്ന് വിക്രം പറയുമ്പം ശരി, ഞാനത് സമ്മതിക്കുന്നു. പക്ഷേ എപ്പോഴെങ്കിലും സ്വന്തം തെറ്റിൽ നിങ്ങൾക്ക് പശ്ചാത്താപം തോന്നിയിട്ടുണ്ടോ എന്ന് വേദ ചോദിക്കുമ്പോൾ വിക്രം മിണ്ടുന്നില്ല. ശ്രീകാര്യം ശ്രീനിവാസന് വേണ്ടി ചെയ്തു കൂട്ടുന്നതിൽ വേണ്ട, പക്ഷേ സ്വന്തം അച്ഛനോട്, അതും മികച്ച അധ്യാപകൻ എന്നുള്ള നിലയിൽ പേരെടുത്ത നാട്ടിലും സ്കൂളിലും ഏറ്റവും സമ്മതിയുള്ള ഒരാളുടെ റിട്ടയർമെൻറ്റ് ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ ബാഗിൽ മയക്കുമരുന്ന് വെക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കുറ്റബോധവും തോന്നിയില്ലേ എന്ന് വേദ പറയുമ്പോൾ നിർത്തടിയെന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഭയങ്കരമായിട്ട് ഒച്ച വെച്ചു. വിക്രം പറയുന്നത് കേട്ടപ്പം എന്താ ഞാൻ ചോദിച്ചത് ശരിയല്ലേ? ലോകത്താരോട് എന്ത് ചെയ്താലും ഒരു കുറ്റബോധവും നിങ്ങൾക്ക് തോന്നില്ലായിരിക്കും. പക്ഷെ സ്വന്തം അച്ഛൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം അങ്ങനെ ഒരു കൃത്യം ചെയ്തതിൽ നിങ്ങൾക്ക് ഒരു ഒരു തരുമ്പ് മനസാക്ഷി കുത്തില്ലേന്ന് ചോദിക്കുമ്പം ഞാനല്ല അത് ചെയ്തതെന്ന് വിക്രം പറഞ്ഞു. എന്ന് വെച്ചാ നീ ഒരു സത്യവും മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ നീ മനസ്സിലാക്കിയതൊന്നും സത്യമല്ല, അത്ര തന്നെയെന്ന് വിക്രം പറയാം. അപ്പോഴത്തേക്കും നന്ദിനി ഇതൊക്കെ അവിടെ നിന്ന് ഒളിച്ച് കേൾക്കുമായിരുന്നു. ഏ ഇതൊന്നും സത്യമല്ലേ, പിന്നെ എന്നതാ നന്ദിനി ചിന്തിക്കുമ്പം അത് നിങ്ങളുടെ നാവിൽ നിന്ന് തന്നെ വന്നു. ശരി ആയിക്കോട്ടെ, ഇനിയിപ്പോൾ പറ, ആരാ അത് ചെയ്തത്, എന്തിനാ നിങ്ങൾ ആ കുറ്റം ഏറ്റെടുത്തത് എന്ന് വിക്രം ചോദി വേദ വിക്രത്തോട് ചോദിക്കുമ്പം ആരാണത് ചെയ്തതെന്ന് എനിക്ക് വേണമെങ്കിൽ അന്നേ പറയാമായിരുന്നു, അന്ന് ചെയ്യാത്ത കാര്യം ഇനി പറയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുക. ഒരിക്കലും ഇല്ല, ഒരിക്കലും ഞാനത് ചെയ്യില്ല എന്നും പറഞ്ഞു. പിന്നെ ഏറ്റെടുത്തത് അത് അത് നിനക്ക് ഇനിയും മനസ്സിലായില്ലേ എന്ന് വിക്രം ചോദിക്കുക. അപ്പം നന്ദിനി ചെവി വട്ടം പിടിക്കുക കേട്ടോ.
ആ ആ കാലമൊക്കെ കഴിഞ്ഞു പോയി എന്നും പറഞ്ഞ് ഇനി അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കണ്ടെന്നും പറഞ്ഞ് വിക്രം പറഞ്ഞു തീർക്കാൻ നോക്കുക. ആ കാലത്തിന് മുമ്പുണ്ടായിരുന്ന വിക്രം മരിച്ചു, ഇത് വേറൊരാളാണെന്നും വിക്രം പറയുവാണ്. ആ ആളുമായി ഇവിടുത്തെ ജീവിതത്തിന് യാതൊരു ബന്ധവും ഇല്ല, നീ ചെല്ലാൻ പറഞ്ഞ് വിക്രം വേദയെ ഒഴിവാക്കാൻ നോക്കുവാണ്. ഇവരെന്തൊക്കെയാ ഈ പറയുന്നേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദിനി അവിടെ നിൽക്കുന്നു. എന്നിട്ടും ചെവി വട്ടം പിടിക്കുക കേട്ടോ. കഥയും ചോദ്യം എല്ലാം കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നു. കുറച്ചു നേരം എന്നെ ഒന്ന് ഒറ്റയ്ക്ക് വിട്, ചെല്ല് എന്നും പറഞ്ഞ് വിക്രം വേദയെ പറഞ്ഞു വിടുമ്പോൾ വേദ അവിടുന്ന് പോവുകയാണ്. അപ്പൊ അവിടുന്ന് ഇറങ്ങി ഓടാൻ നോക്കിയ ദേ കിടക്കുന്ന നന്ദിനി വേദ ചെല്ലുന്നത് കണ്ടോണ്ടേ ദേ അലച്ചും തട്ടി അങ്ങ് വീണു. അയ്യോന്നും പറഞ്ഞൊരു വീഴ്ച. അപ്പോഴത്തേക്കും വേദയും വിക്രവും കൂടി നോക്കി ഇങ്ങനെ നിൽക്കുക. അമ്മേ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരഞ്ഞ് തിരിഞ്ഞ് ഇവരെ നോക്കുമ്പോൾ രണ്ടുപേരും ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക വിക്രവും വേദയും. ചമ്മി അളിഞ്ഞൊരു പരുവായിട്ട് എന്നും പറഞ്ഞോണ്ട് നമ്മുടെ നന്ദിനി. എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നന്ദിനി ഇങ്ങനെ അവിടെ തന്നെ ഇരിക്കുക. ശരിക്കും പറ്റിയെന്ന് വേദയ്ക്ക് മനസ്സിലായി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നന്ദിനി വീണതിൻ്റെ ആ ഒരു കാര്യമെല്ലാം പറയുക വിനായകനോട്. ഞാൻ എങ്ങനെയാണ് വീണതെന്നറിയോ, എപ്പോഴും വേദന മാറിയിട്ടില്ല. അപ്പം അതൊക്കെ നീ വിട്ടുകളാ, അവർ തമ്മിൽ സംസാരിച്ച് എന്താണെന്ന് പറയാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞില്ലേ മനുഷ്യ, ശ്രീജേട്ടത്തി അവളോട് വിക്രമിൻ്റെ പഴയ കാലത്തെ പറ്റി പറഞ്ഞു കൊടുത്തത് അവളത് മുഴുവൻ വിക്രത്തോട് വിസ്തരിക്കുകയായിരുന്നു. അതെനിക്ക് മനസ്സിലായി. അതിന് അവനെന്താ പറഞ്ഞതെന്ന് നീ പറ. അവനൊരു കുന്തവും മനസ്സിലായിട്ടില്ല, കേട്ടതൊന്നും സത്യമല്ലെന്നും അങ്ങനെയൊക്കെ അവൻ പറഞ്ഞോ? അല്ലെങ്കിലും കള്ളന്മാർ അങ്ങനെയല്ലേ പറയുള്ളൂ വിനയേട്ടാ. അച്ഛനെ പെടുത്താൻ വേണ്ടി അവൻ സ്റ്റാഫ് റൂമിൽ കഞ്ചാവ് ഒളിപ്പിച്ചു വെച്ച കഥയൊക്കെ വിനയേട്ടൻ എന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ? ആ അതെ, അല്ല അങ്ങനെയല്ലേ അവൻ കോടതിയിലും പറഞ്ഞത്. ആ വേദയുടെ മുന്നിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വരുത്തി തീർക്കാനായിരിക്കും ഒരു പക്ഷെ അവൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അവൻ ആരെങ്കിലും സംശയമുണ്ടെന്നോ മറ്റോ പറഞ്ഞോ എന്ന് ചോദിക്കുമ്പം ഇല്ല പറഞ്ഞില്ല, ഉറപ്പാണല്ലോ അല്ലേ. അപ്പം മിക്കവാറും വിനായകനായിരിക്കും ഈ പണി പറ്റിച്ചത്. അതാണ് ആ ഒരു പതറിച്ച ശബ്ദത്തിലും സംസാരത്തിലും ഒക്കെ. അപ്പം അല്ല നിങ്ങളെന്തിനാ ഇതൊക്കെ അന്വേഷിക്കുന്നത് എന്ന് നന്ദിനി ചോദിക്കുമ്പം അല്ല ഇനി അവനല്ല അത് ചെയ്തതെങ്കിലും അത് ആരാണെന്ന് അവൻ അറിയാമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്, വേറൊന്നുമില്ല, വേറൊരു കാര്യമില്ല എന്ന് പറഞ്ഞു. പിന്നെ പശുവും ചത്തു പോരില്ല മുളിയും പോയി, എന്നിട്ടല്ലേ ഇപ്പം അന്വേഷിക്കാൻ നിൽക്കുന്നത്. നിങ്ങളെൻ്റെ കാലൊന്ന് തിരുമ്മി തന്നേ മനുഷ്യ എന്ന് പറഞ്ഞ് കാല് വെച്ച് കൊടുക്കുന്നു വിനായകൻ തിരുമ. എന്നാലും ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നത് കേട്ടിട്ടെ നിങ്ങൾക്കതുമായിട്ട് എന്ത് കണക്ഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ടല്ലോ. കണക്ഷനോ എനിക്കോ? നല്ല കാര്യമായി. നീ എന്തൊക്കെയാടി പറയുന്നേ? ഞാൻ വെറുതെ ക്യൂരിയോസിറ്റി കൊണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം കേട്ടോ എന്ന് നന്ദിനി പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ വിനായകൻ്റെ ഫോണിലേക്ക് കോള് വരുന്നു. അപ്പോൾ അത് വിളിക്കുന്നത് ശ്രീശാ ശ്രീകാന്താണ്. അപ്പോൾ ഞാൻ പറയുന്നത് മാത്രം അങ്ങോട്ട് കേട്ടാൽ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് ഇവൻ എന്തൊക്കെയോ വിനായകനോട് പറയുവാണ്. അത് പിന്നെ ശ്രീ ശ്രീകാന്ത് സാർ അത് നടന്നേ പറ്റൂ, നടത്തി എടുക്കണമെന്ന് പറയുവാണ്. ശരിയെന്ന് പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ഇവനിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയും വിനായകൻ. അപ്പോൾ എന്താ എന്താ ശ്രീകാന്ത് സാറ് പറഞ്ഞേ? ഏ എന്നാന്ന് എന്താ ശ്രീകാന്ത് സാറ് പറഞ്ഞേന്നോ? അതോ അത് പിന്നെ അത് എന്നും പറഞ്ഞുകൊണ്ട് ഇവനിങ്ങനെ ടെൻഷൻ അടിക്കുക. കുഴപ്പമുള്ള വല്ല കാര്യമാണോ? ഏയ് അല്ലല്ല, ഒരു കുഴപ്പമില്ല. ആ പിന്നെന്താ നിങ്ങൾക്ക് പറയാനൊരു ബുദ്ധിമുട്ട്? എന്ത് ബുദ്ധിമുട്ട്? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഇതൊരു ചിട്ടിയുടെ കാര്യമാണെന്ന് പറയുമ്പോൾ ചിട്ടിയോ? വീണ്ടും തുടങ്ങിയോ നിങ്ങൾ? ഏയ് ഇല്ലെന്നേ, നമുക്ക് ചേരാനൊന്നും അല്ലെന്നേ. സാറിൻ്റെ ഒരു ഫ്രണ്ടിന് ടൗണിനോട് ചേർത്ത് കുറച്ച് സ്ഥലം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത കെട്ടുകഥയൊക്കെ പറഞ്ഞ് പിടിപ്പിക്കാൻ നന്ദിനിയോട്. പക്ഷേ ഇത് ശ്രീകാന്ത് സാറിൻ്റെ ഫ്രണ്ടിൻ്റെ ആണെന്ന് പറഞ്ഞാൽ ആ വേദ ഉടക്ക് വെക്കും. അതിന് നിങ്ങൾ പറയാതിരുന്നാൽ പോരേന്ന് ചോദിച്ചു. അത് പറയണ്ടല്ലേ, അല്ലെങ്കിലും എല്ലാ കാര്യവും അവളോട് എന്തിനാ വിസ്തരിക്കാൻ നിൽക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല. അപ്പോഴേക്കും വിനായകൻ്റെ ഫോണിലേക്ക് മെസ്സേജ് വന്നു. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ കറക്റ്റ് ടൈം, അപ്പോൾ നമുക്ക് നാളെ ഇവിടുന്ന് തന്നെ തുടങ്ങാം അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രണ്ടെണ്ണങ്ങളും കൂടി ഇതും പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. കൊള്ളാല്ലേ, അടിപൊളിയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ വിശ്വൻ ഇങ്ങനെ റൂമിൽ ടെൻഷൻ അടിച്ചിരിക്കുക. ഇപ്പോൾ ശ്രീജ വെള്ളം കൊണ്ട് കൊടുത്തു. വെള്ളം കൊണ്ട് കൊടുത്തപ്പോൾ വെള്ളം മൊത്തത്തിലങ്ങ് മേടിച്ചങ്ങ് കുടിച്ചു വെപ്രാളം കൊണ്ടേ. ഇത് കണ്ട് ശ്രീജ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. വിശ്വന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം നീ ഇവിടെ ഇരുന്നേ, ഇരിക്ക ഇരിക്കാനോ എന്നാ എന്താ, എനിക്കൊരു കാര്യം പറയാനുണ്ട് അത് എന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് എഴുന്നേറ്റ് വാതിലൊക്കെ കൊട്ടി അടച്ചു, ജനലൊക്കെ കൊട്ടി അടച്ചു. അപ്പോഴത്തേക്കും എന്ത് പറ്റി വിശ്വേട്ടാ, എന്താ കാര്യം എന്ന് പറയാൻ പറഞ്ഞു. അന്നേരം ഞാൻ പറയാൻ പോവുക, ദേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് ഇങ്ങനെ പറയണു, ഇവിടെ വേറെ ആരോടും ഞാനത് പറഞ്ഞിട്ടില്ല എന്നും വിശ്വം പറഞ്ഞു. അത് നിന്നെ അറിയിക്കാമെന്ന് കരുതി. കാര്യം പറ വിശ്വേട്ടാ, എനിക്ക് പേടിയാവുന്നു എന്ന് ശ്രീജ പറയുമ്പം എറണാകുളത്തൊരു സേട്ടിൻ്റെ കമ്പനിയാണ് എന്നല്ലേ ഞാൻ നിന്നോട് പറഞ്ഞിരിക്കുന്നത്, എന്നാലേ യഥാർത്ഥ മുതലാളി അയാളല്ല എന്ന് പറയുമ്പോൾ പിന്നെ കുറച്ച് നാളത്തേക്ക് അയാൾ നോക്കി നടത്തുന്നെന്ന് മാത്രമേ ഉള്ളൂ, കമ്പനി വാങ്ങിച്ചതേ വേറൊരാളാണെന്ന് പറഞ്ഞു. അപ്പം അതിനിപ്പോൾ എന്താ കുഴപ്പം, അത് വാങ്ങിയിട്ടുള്ളതേ നമ്മുടെ വേദയുടെ ചേട്ടനാ ശ്രീകാന്താണെന്ന് പറയുമ്പോഴത്തേക്കും നന്ദിനി നടുങ്ങി. എന്തൊക്കെയോ പേപ്പർ വർക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് കഴിഞ്ഞ മാസമാണെന്ന് അറിയാൻ കഴിഞ്ഞത്, എന്തോ കുഴപ്പമുണ്ട്, ഇനി മുതൽ ശ്രീകാന്തായിരിക്കും ഓഫീസിൽ വരിക എന്ന് തോന്നുന്നു എന്ന് വിശ്വം പറയുമ്പം അയ്യോ അത് കുഴപ്പമാകുമല്ലോ എന്ന് പറഞ്ഞു. വിശ്വനെ ജോലിയിൽ തുടരാൻ അയാൾ സമ്മതിക്കുമെന്ന് ചോദിക്കുമ്പം അങ്ങനെ കുഴപ്പം വരാൻ വഴിയില്ല, ജനറൽ മാനേജറോട് ഞാൻ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ മാനേജർ പറഞ്ഞത് ശ്രീകാന്ത് സാറിനെല്ലാം അറിയാമെന്നുള്ളതാണെന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ഇനി സേട്ടു കമ്പനി മുഴുവനായിട്ട് വാങ്ങിയിട്ട് എന്തെങ്കിലും തീരുമാനിക്കാമെന്ന് കരുതിയിട്ടാണോ എന്നൊക്കെ ഇങ്ങനെ ശ്രീജ ചോദിക്കും. അതൊന്നും എനിക്കറിയില്ല, ജോലിക്ക് എന്തായാലും പ്രശ്നമൊന്നും ഇല്ലെന്നാ തോന്നണേ എന്ന് പറഞ്ഞു. പക്ഷേ അച്ഛൻ അറിഞ്ഞാൽ എന്ത് ചെയ്യും? അയ്യോ ഒരിക്കലും ഈ ജോലിക്ക് പോകാൻ അച്ഛൻ സമ്മതിക്കില്ല എന്ന് വിശ്വം പറഞ്ഞു. പിന്നെ അയാളുടെ കുടുംബത്തിൽ നിന്ന് കാശ് വാങ്ങി ജോലിക്ക് പോകണ്ടെന്ന് തന്നെ പറയുമെന്ന് വിശ്വം പറയുമ്പം എന്ന് വെച്ച് പറയാതിരിക്കാൻ വിശ്വേട്ടാ, തൽക്കാലം നമുക്കിത് പറയാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്, അങ്ങനെ എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ തന്നെ നാളെ തന്നെ ഈ ജോലി ഉപേക്ഷിക്കണം, അത് ചെയ്യണോ, വേറെ എവിടെയെങ്കിലും നോക്കിയാലോ വിശ്വേട്ടാ, ഇത്രയും കാലമായിട്ട് എന്താ കിട്ടുകയെന്ന് നിനക്ക് അറിയാവുന്നതല്ലേ എന്ന് വിശ്വം ചോദിക്കുവാണേ. അങ്ങനെ രണ്ടെണ്ണങ്ങളും കൂടി പാവങ്ങൾ എന്തായാലും ഇങ്ങനെ അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞ് തീരുമാനമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം കാണിക്കുന്നത് കമല ഇങ്ങനെ വന്നിരിക്കുന്നു. ശ്രീജയാണെ ചോറ് കൊടുക്കുന്നു. അപ്പോഴേക്കും ഒരു പേപ്പറുമായിട്ട് വിനായകൻ അങ്ങോട്ടേക്ക് വന്നു. വിശ്വേട്ടാ എന്നും പറഞ്ഞ് വിളിച്ചു കേട്ടോ. അപ്പോൾ വിശ്വേട്ടാന്നും പറഞ്ഞ് വിളിച്ചപ്പം, അല്ല ഇതെന്ത് പറ്റിയത്, ഇത്രയും നാളായിട്ടും ഇതുപോലൊരു വിളി ഞങ്ങൾ കേട്ടിട്ടില്ലല്ലോ, ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറഞ്ഞ് നന്ദിനി സോപ്പിടുക. അന്നേരം പാവ വിശ്വൻ്റെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് മേടിക്കാൻ വേണ്ടി വന്നതാ ദുഷ്ട കൂട്ടങ്ങൾ. അങ്ങനെ രണ്ടു പേരും കൂടെ ചതിയും വഞ്ചനയുമായിട്ട് വിശ്വൻ്റെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് മേടിക്കാം, അവനവിടെ കുരുക്കൊരുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു സ്ഥലക്കച്ചവടവും കാര്യങ്ങളും ഒക്കെ ആയിട്ടേ ഇങ്ങനെ ഒരു ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വിശ്വന വിശ്വൻ്റെ അടുത്തേക്ക് ഇവർ രണ്ടുപേരും കൂടെ ചെല്ലുവാണ്. വിശ്വൻ എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ, സ്ഥലക്കച്ചവടോ ഞാനോ? അതെ, അത് പിന്നെ വിശ്വേട്ടൻ്റെ ശ്രീചേട്ടത്തിയുടെയും പേരിൽ ഒരു അപ്പാർട്ട്മെൻറ്റ് സ്വന്തമാക്കാനുള്ളൊരു അവസരമാണെന്ന് ഈ വിനായകൻ പറഞ്ഞു. വിനായകൻ രാവിലെ തന്നെ ആളെ പരിഹസിക്കുകയാണോ എന്ന് ശ്രീജ ചോദിക്കുമ്പം, അയ്യോ ശ്രീജേച്ചി അല്ല, മുഴുവനും കേൾക്ക്. അപ്പോൾ മുഴുവനും പറയാൻ പറഞ്ഞു. അതെ, ഒരു സിംഗിൾ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ ബുക്ക് ചെയ്യുന്ന ആദ്യത്തെ അൻപത് പേർക്ക് വെറും പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് കിട്ടുമെന്നൊക്കെ പറയുക. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ കാര്യം ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ടുള്ളൊരു സ്ഥലമാണെന്നും പക്ഷെ അറിയാമല്ലോ ടൗൺ ഇപ്പോഴും വികസിക്കുന്നത് പുറത്തേക്കാണ്. എടാ എൻ്റെ കയ്യിൽ നിന്ന് എവിടെ നിന്നാണ് എത്രയും കാശ്? അത് പിന്നെ അതൊക്കെ എനിക്കറിയാമല്ലോ, അതുകൊണ്ടാണല്ലോ ഇങ്ങനൊരു പ്ലാൻ കണ്ടപ്പോൾ ഞാൻ വിശ്വേട്ടനോട് പറഞ്ഞത്. ഏ ഏ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോൾ എന്താന്നൊക്കെ ചോദിച്ചു. ഇവനാണ് ഈ നട്ടാ കുരുക്കാത്ത കളം പറ ഒരു ചിട്ടിയിൽ ചേർക്കുക ചേരുക, പത്ത് ലക്ഷം രൂപയുടെ ചിട്ടിയാണ്, അത് ആറ് വർഷം കഴിയുമ്പോൾ ബാക്കി തുക കൊടുത്ത് മേടിക്കാം തുടങ്ങിയ ഡയലോഗുകളൊക്കെ ഇറക്കി. അപ്പം ഇതൊക്കെ കേട്ട് കമല ഇങ്ങനെ നോക്കുക. അപ്പോൾ അത് ശരിയാവുമോ എന്ന് ശ്രീജ ചോദിക്കുമ്പോൾ കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല വിശ്വേട്ടാ, ഒരു ചിട്ടിയൊക്കെ അങ്ങ് തുടങ്ങി വെക്ക് എന്ന് ഇവനങ്ങ് പറഞ്ഞു. അപ്പോഴത്തേക്കും വേദ അങ്ങോട്ടേക്ക് വന്നു. എന്താ ശ്രീജേട്ടത്തി എന്നും ചോദിച്ചു. ഓ ഇനി ഈ കാര്യത്തിൽ നിന്റെ അഭിപ്രായം കൂടി അറിഞ്ഞിട്ട് വേണമായിരിക്കുമെന്ന് ഈ വിനായകൻ പറയുമ്പോൾ വേദ ഇങ്ങനെ നിൽക്കുന്നു. അപ്പം നിന്റെ ശമ്പളം വെച്ചത് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതാ വിശ്വ എന്ന് അമ്മയും പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തു വെച്ചാലേ ഭാവിയിൽ ഉപകാരം ഉണ്ടാവുള്ളൂ എന്നും പറഞ്ഞു. അപ്പോഴേക്കും നിങ്ങൾ പാപം വിശ്വസിച്ചു. ഇത് ആ എന്തിനു തുടക്കം കുറിക്കുമ്പോഴും ഇത്തിരി ശ്രദ്ധയൊക്കെ നല്ലതാണെന്ന് വേദ അന്നേരം പറഞ്ഞു കേട്ടോ. അപ്പൊ അയ്യോ അതിനിത് കോടിക്കണക്കിന് രൂപയുടെ ഇടപാടൊന്നും അല്ലല്ലോ എന്ന് വിനായകൻ പറയുവാണ്. പതിനായിരം രൂപയുടെ ഒരു കുറിയല്ലേ വിശ്വേട്ടാ, ഇതിലൊന്ന് ഒപ്പിട്ടെ, ബാക്കിയൊക്കെ നമുക്ക് ശരിയാക്കാമെന്ന് പറഞ്ഞ് ഇവൻ ഒപ്പിടിപ്പിക്കാം. അപ്പോൾ വിശ്വൻ ഒന്ന് അമാന്തിച്ചു ഒപ്പിടണോ വേണ്ടയോ എന്ന്. എന്നിട്ടിങ്ങനെ വേദയെ നോക്കുക. അപ്പോൾ എന്താ വിശ്വേട്ട ആലോചിക്കുന്നത് എന്ന് വേദ ചോദിച്ചു. ഇത് പാട്ടെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവരൊന്ന് ചിരിച്ചു കേട്ടോ. അന്നേരം നന്ദിനി, അതെന്താ വേദ നീ അങ്ങനെ ഒരു വർത്തമാനം, ഞങ്ങളെന്താ വിശ്വനെ കുഴിയിൽ ചാടിക്കാൻ പോവുകയാണെന്നുള്ളൊരു ധ്വനി എന്താണെന്ന് നന്ദിനി ചോദിക്കുക. അപ്പോൾ വിശ്വൻ ഇങ്ങനെ നോക്കുവാണ് നമ്മുടെ ശ്രീജയെ. അപ്പോൾ വിനായകൻ, ഏയ് നീ എന്തിനാ നന്ദിനി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിക്കുന്നത്, വേദ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല അല്ല വേദേ എന്നും പറഞ്ഞു വിനായകൻ ഇങ്ങനെ പറയാം. വിശ്വൻ ഒപ്പിട് എന്നും പറഞ്ഞു ഇവൻ നിർബന്ധിച്ച് ആ പാവത്തിനെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ചു. അങ്ങനെ പേപ്പറിന്റെ താഴെ ഒപ്പിടിയിപ്പിച്ചു കേട്ടോ. ഇനി കമ്പനിക്കാരെന്തെങ്കിലും പറ്റിച്ചാൽ തന്നെ കേസ് നടത്താൻ വേദയുണ്ടല്ലോ അല്ലേ എന്നൊക്കെ നമ്മുടെ ശ്രീജ പറയുക. എന്നാലോ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദിനി നിൽക്കുവാണ്. പാവം അതിൻ്റെ ആയുസ് എടുത്തിട്ട് മറ്റവൻ അങ്ങ് എഴുന്നേറ്റും പോയി. ഇതൊന്നും അറിയാതെ പാവം ഓഫീസിൽ പോയി ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഓഫീസിൽ ജോലി ചെയ്ത് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അടുത്ത മാനേജർ നമ്മുടെ വിശ്വത്തിനെ വിളിച്ചു. അകത്തേക്ക് ചെല്ലാൻ പറഞ്ഞു. വിശ്വനകത്തേക്ക് ചെന്നു.
പൈസയും കൊടുത്തു. പത്ത് ലക്ഷം രൂപയുണ്ട്, ഇത് നേരെ കൊണ്ടുപോയി ബാങ്കിൽ അടയ്ക്കണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വിശ്വം ഞെട്ടി. അപ്പോൾ ഇപ്പം തന്നെ പോകണം, നമ്മുടെ വണ്ടി വരുമ്പോൾ ഉച്ചയാകും, അപ്പം നമ്മുടെ വണ്ടി കാത്തു നിൽക്കുന്നത് എന്തിനാ, ഒരു ഓട്ടോ വിളിച്ച് പോയാൽ പോരെ. അത് പിന്നെ സാർ ഞാൻ ഒറ്റയ്ക്ക് ഇത്രയും പൈസയും കൊണ്ട് പണം അടയ്ക്കാൻ സാധാരണ വിശ്വല്ലേ പോവാറ്? അല്ല, കൂടെ ഡ്രൈവർ ഉണ്ടാകാറുണ്ടല്ലോ, ഇതിപ്പോൾ പത്ത് ലക്ഷം രൂപ ഞാൻ ഒറ്റയ്ക്കൊക്കെ എന്ന് പറഞ്ഞ് വിശ്വൻ ഇങ്ങനെ നിൽക്കുമ്പോൾ പത്ത് ലക്ഷം രൂപ അത്ര വലിയ തുകയാണോ എന്നൊക്കെ അദ്ദേഹം ചോദിച്ചു. അങ്ങനെ പാവം വിശ്വൻ ഇവന്മാർ കുരുക്കും കേട്ടോ, താൻ ഇനി അതൊന്നും വിചാരിക്കണം, താൻ വേഗം ഒന്ന് പോയിട്ട് വരാൻ പറഞ്ഞ് വിശ്വത്തിനെ അവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് ഇവൻ അടുത്ത് തന്നെ മറ്റവനെ ഫോൺ വിളിച്ചു. മറ്റവനെ ഫോൺ വിളിച്ചിട്ട് അവൻ അടുത്തയാളെ വിളിച്ചു. അങ്ങനെ ഗുണ്ടകൾ ഈ പൈസയും കൊണ്ട് പോകാനായിട്ടുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ നോക്കുക. വിശ്വനങ്ങ് കയറി ചെന്നു. വിശ്വൻ കയറി ചെന്നപ്പോഴത്തേക്ക് ഒരു ചേട്ടൻ തല കറങ്ങി വീഴുന്നു. നാടകീയ രംഗങ്ങളിലൂടെ പാവം നമ്മുടെ വിക്രത്തിൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ വേണ്ടി ഇവന്മാരെല്ലാവരും കൂടെ കച്ച കെട്ടി ഇങ്ങനെ ഇറങ്ങുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും ടാറ്റാ.